ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ കൺഫെഷൻ റൂമിൽ ചെന്നിട്ടും വീണ്ടും ജാസ്മിൻ സ്വയം ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. താനും ഗബ്രിയും ചെയ്തതെല്ലാം ശരിയായ കാര്യങ്ങൾ, മറ്റു മത്സരാർത്ഥികൾ ചെയ്തതാണ് തെറ്റ്, അവർ ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ നിൽക്കുകയാണ് എന്ന രീതിയിൽ തന്നെയാണ് അവിടെ ജാസ്മിൻ ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ കൺഫെഷൻ റൂമിൽ പോയതിനു ശേഷം അവിടെ മറ്റു മത്സരാർത്ഥികൾ സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ പക്കാ ഫേക്ക് തന്നെയാണ്. അവൾ അവളുടെ ഗെയിം ഗെയിം തന്നെയാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗെയിമിന് വേണ്ടി അവൾ എന്തും ചെയ്യും എന്ന മട്ടിലാണ് അവൾ അതിനു വേണ്ടിയിട്ടുള്ള ഡ്രാമയാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇറക്കിയിരിക്കുന്നത്. അവിടെ ലിവിങ് ഏരിയയിൽ നിന്നിട്ട് അൻസിബയും ഋഷിയും അഭിഷേകും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവിടെ അൻസിബ പറയുന്നുണ്ട്, ഇതിപ്പോൾ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞിട്ട് ശരിക്കും പുലി വന്നാൽ മനസ്സിലാവാത്തൊരവസ്ഥയാണ്. ആ രീതിയിലുള്ള ഡ്രാമയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഋഷി പറഞ്ഞു, അതെ, ഇപ്പോൾ അവരുടെ അവളുടെ ഗെയിം പൊളിഞ്ഞു എന്ന് അവൾക്ക് മനസ്സിലായി. ആ ഗെയിം പൊളിഞ്ഞതിനെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട്, അതായത് പ്രേക്ഷകരുടെ സൈഡിൽ നിന്ന് സപ്പോർട്ട് മേടിക്കാൻ, ആ ഒറ്റപ്പെടൽ എല്ലാവരും തങ്ങളെ കോർണർ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അവളിപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ വീക്കെൻഡ് എപ്പിസോഡൊക്കെ കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി എല്ലാവരും തങ്ങൾക്കെതിരെ ആണ് ഉള്ളത്. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രാമയൊക്കെ ഇവിടെ കാണിക്കുന്നത് എന്നാണ് ഇരുവരും പറയുന്നത്. കൂടാതെ അവിടെ സിബിനായാലും മറ്റെല്ലാ മത്സരാർത്ഥികളും ശരണ്യ അങ്ങനെ എല്ലാവരും അവിടെ തന്നെ പറയുന്നത് ജാസ്മിൻ്റെ ഇതൊരു വലിയൊരു ഡ്രാമ തന്നെയാണെന്ന്. അത് സത്യം തന്നെയാണ്. ജാസ്മിനും ഗബ്രിയും ചെറിയ ചെറിയ കുട്ടികളൊന്നുമല്ല. അവർക്ക് എന്താണ് ശരിയെന്നും എന്താണ് തെറ്റെന്നും തങ്ങൾ ചെയ്യുന്നത് എന്തൊക്കെ ആണെന്നും അവർക്ക് മനസ്സിലാകാൻ കഴിവുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ്. എന്നിട്ടും മറ്റുള്ളവരെല്ലാം പറഞ്ഞിട്ടും അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ജാസ്മിനെ ഇപ്പോഴും സാധിച്ചിട്ടില്ല. ജാസ്മിൻ സ്വയം തങ്ങൾ ചെയ്യുന്നത് എന്തോ വലിയ കാര്യമാണെന്ന് ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ വീക്കെൻഡ് എപ്പിസോഡൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് കാറ്റിപ്പോഴും എതിർ ദിശയിൽ തന്നെയാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരാലും കോർണർ ചെയ്യപ്പെട്ടു എന്ന സിമ്പതി നേടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ജാസ്മിൻ്റെ ഈ ഡ്രാമ ഇവിടെ നടത്തുന്നത്. സിബിൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ആ ചെക്കൻ ഗബ്രി വെറും പാവമാണ്, ആ ചെക്കൻ ഇതിൽ വന്ന് പെട്ടുപോയതാണ്. ജാസ്മിൻ്റെ ഇതൊരു ഡ്രാമയാണെങ്കിൽ അവൾക്ക് എന്തായാലും ഒരു ഓസ്കാർ കൊടുക്കണം എന്നാണ് സിബിൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.